കൊടൂര വയലൻസ് ഉള്ള സിനിമകൾ നമ്മൾ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനത്തെ ഒരു ജോണറിലുള്ള സിനിമകൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ കൊടൂര വയലൻസ് എന്ന് ഉദ്ദേശിക്കുന്നത് കില്ലിങ്ങും ആക്ഷനും മാത്രമൊന്നുമല്ല, ഈ ഡിസ്കസ്റ്റിംഗ് സീനുകൾ, ഡിസ്റ്റർബിങ് സീൻസുകൾ, പിന്നെ വളരെ ആരും ചെയ്യാത്ത ഒരു സിനിമയിൽ പോലും സെൻസർ ബോർഡ് കണ്ടാൽ കട്ട് ചെയ്യുന്ന രീതിയിലുള്ള അത്രയും കൊടൂരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന, അത് കില്ലിംഗ് അല്ല കേട്ടോ, തല വെട്ടി മാറ്റുക, ചോര തെറിക്കുക, കൈ മുറിച്ച് മാറ്റുക, അല്ലെങ്കിൽ കട്ട് ചെയ്തിട്ട് മനുഷ്യനെ തിന്നുക, അങ്ങനത്തെ രീതിയിലുള്ള മാത്രമല്ല, അത്തരം സീൻസുകളും നമുക്ക് ഡിസ്റ്റർബിംഗ് ആയിട്ട് തോന്നാറുണ്ട്. പക്ഷേ അതിൻ്റെയൊക്കെ ഒരു പീക്ക് ലെവലിൽ ഞാൻ കണ്ടിട്ടുള്ള ഒരു സിനിമ എന്ന് പറയുന്നത് ഹ്യൂമൻ സെൻറ്റിപേഡ് സെക്കൻഡ് പാർട്ടാണ്. അതാണ് എൻ്റെ ടോപ്പിൽ നിൽക്കുന്ന, എൻ്റെ മൈൻഡിൽ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന ഒരു സിനിമ എന്ന് പറഞ്ഞാൽ അതാണ്. പക്ഷേ എനിക്ക് ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടു കഴിഞ്ഞപ്പോൾ ഇത് എന്തിനാ കാണുന്നത് എന്നറിയാത്ത ഒരു കഥ എന്ന് പറയുന്ന ഒരു സാധനം ഇല്ല. പിന്നെ ഇതിലെ സീൻസുകൾ കാണിക്കാൻ, വയലൻസ് കാണിക്കാനായിട്ടൊരു സിനിമ, headless എന്നാണ് സിനിമേൻ്റെ പേര്. 2015 ഇറങ്ങിയ ഒരു സിനിമയാണ്. ഇതിൽ മുൻകാലങ്ങളിലൊക്കെ ഈ ഒരു സിനിമ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു പുതിയൊരു വേർഷൻ എന്നുള്ള ലെവലിലാണ് ഈ ഒരു സിനിമ എടുത്തത്. പക്ഷെ അത്രയ്ക്കും ഒരു ക്വാളിറ്റി ഇല്ലാത്ത രീതിയിൽ മൊബൈലിലൊക്കെ ഷൂട്ട് ചെയ്തതുപോലെയാണ് പല സീനുകളും നമുക്ക് കാണുന്നത്. പക്ഷെ അതിലെ സീനെന്ന് പറയുന്നത് headless എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തി, ഒരു സ്കെൽട്ടൻ്റെ മാസ്ക് ഇട്ട ഒരു വ്യക്തി, അദ്ദേഹത്തിൻ്റെ ചൈൽഡ്ഹുഡിൽ അദ്ദേഹത്തിൻ്റെ രണ്ടാനമ്മയും അദ്ദേഹത്തിൻ്റെ സിസ്റ്ററും കൂടെ ആ ഒരു കുട്ടിയെ അത്രയും ടോർച്ചർ ചെയ്തിട്ട് എന്താ പറയുക, ചൈൽഡ്ഹുഡിൽ ട്രോമാറ്റിക് സിറ്റുവേഷനിലേക്ക് തള്ളിവിട്ടു. അപ്പോൾ അത്രയ്ക്കും ഒരു കഷ്ടതകളും അത്രയും പീഡനം അനുഭവിച്ച ഒരു ബോയ് പിന്നീട് ആ ഒരു സിസ്റ്ററിനെയും ആ ഒരു മദറിനെയും കൊലപാതകം ചെയ്ത്, രണ്ട് സ്ത്രീകളെ കൊലപാതകം ചെയ്തിട്ടാണ് ഈ ഒരു സീരിയൽ കില്ലിങ്ങിലേക്ക് വരുന്നത്. അങ്ങനെ ഈ സീരിയൽ കില്ലിങ് വെറുതെ ഒരാളെ പോയി, ഒരു പെണ്ണുങ്ങളെ പോയി പിടിച്ചുകൊണ്ട് പോയി കൊല്ലുകയല്ല, അത് തല വെട്ടി മാറ്റുക, പിന്നെ കണ്ണ് ചുമന്നെടുത്ത് കഴിക്കുക, അതിനെ ഭക്ഷണമായിട്ട് കഴിക്കുക. പിന്നെ ഏറ്റവും വൃത്തികെട്ടൊരു സംഭവം എന്ന് വെച്ചാൽ ആ ഒരു മൃതശരീരത്തിനെ അത്രയും വെട്ടി മുറിച്ച് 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 ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും അതിനെക്കൊണ്ട് ചെയ്ത് ആ തലയെടുത്തിട്ട് അയാൾ സെക്സ് ചെയ്യും. അതും വളരെ, അതൊക്കെ ഇങ്ങനെ കാണിക്കുന്നുണ്ട് ഈ സിനിമയിൽ. ഈ ഒരു സിനിമയുടെ ഏറ്റവും വലിയൊരു എന്താ പറയുക ഡിസ്കസ്റ്റിംഗ് പാർട്ടെന്ന് എനിക്ക് തോന്നിയ ഡിസ്കസ്റ്റിംഗ് പാർട്ടെന്ന് പറയുന്നത് ആ ഒരു സെക്സ് ചെയ്യുന്ന സീനുകളാണ്. പിന്നെ ഈ ബ്ലഡ് ഷെഡ്, ഒരുപാട് പേരെ കൊന്ന് കിടക്കുന്ന ആ ഒരു അഴുകിയ ശരീരങ്ങളുടെ ഇടയിൽ നിന്നിട്ട് വരെ ഈ ഒരു മനുഷ്യൻ ചെയ്യുന്ന കുറേ പ്രവൃത്തികളുണ്ട്. അതൊക്കെയാണ് നമുക്കറിയാം, അതൊരു സിനിമയാണ്, ഒക്കെ ഒരു മേക്കപ്പാണ്, അല്ലെങ്കിൽ കുറേ ഡമ്മി പീസുകളാണെന്നൊക്കെ നമുക്കറിയാം. പക്ഷെ അത് നമ്മൾ ആ ഒരു മൂഡിലിരുന്ന് കാണുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു ഡിസ്റ്റർബൻസ് ഉണ്ട്. അങ്ങനത്തെ ഒരു സിനിമയാണ് headless എന്ന് പറഞ്ഞ ഈ ഒരു സിനിമ. കഥ എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, ഞാൻ ഈ പറഞ്ഞ ഒരു കഥ മാത്രമേ ഉള്ളൂ. ഇതിലെ കുറേ സീനുകൾ ഒരു 10 മിനിറ്റ് 10 മിനിറ്റ് കൂടുമ്പോൾ ഓരോരോ ഡിസ്റ്റർബിങ് സീനുകൾ, ഇത്തരത്തിലുള്ള ഒരു കുറേ ഇയാളുടെ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഇദ്ദേഹം കാണുന്ന കാര്യങ്ങൾ, ഇദ്ദേഹത്തിൻ്റെ അത് ചെയ്ത് കഴിയുമ്പോഴുള്ള അദ്ദേഹത്തിൻ്റെ വിഷമം, അദ്ദേഹത്തിൻ്റെ ഒരു പേഴ്സണൽ ലൈഫ്, ആ പേഴ്സണൽ ലൈഫിൻ്റെ ഒപ്പം തന്നെ ഈ ഒരു സീരിയൽ കില്ലിങ് ലൈഫും കൂടെ ഈ ഒരു നായകനെന്ന് പറയുന്നില്ല, ഈ ഒരു കില്ലർ, ഈ ഒരു സീരിയൽ കില്ലർ ചെയ്യുന്നതായിട്ടാണ് സിനിമയിൽ ഉടനീളം കാണിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ അവസാനം എന്ത് സംഭവിക്കുമെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ക്ലൈമാക്സ് എന്നും പറയുന്നത്. താല്പര്യമുള്ളവർ, മനസ്സിന് കുറച്ചൊക്കെ ഒരു കട്ടിയുള്ളവർ മാത്രം ഈ ഒരു സിനിമ കാണുക. ഇപ്പോഴത്തെ കാലത്ത് ഇങ്ങനെ മനസ്സിന് കട്ടിയുള്ളവർ മാത്രം കാണുക, അല്ലെങ്കിൽ ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബോധം കെട്ട് വീഴുമെന്നൊക്കെ പറയുന്നത് ഒരു വെറും തമാശയാണെന്ന് എനിക്കറിയാം. നമ്മൾ കുറേ വർഷങ്ങൾക്ക് മുമ്പേ, 4-5 വർഷം മുമ്പേ ആയിരുന്നെങ്കിൽ അതിലൊക്കെ ഒരു പ്രസക്തി ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ആണെങ്കിൽ എല്ലാവർക്കും വയലൻസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള സിനിമകളും അല്ലെങ്കിൽ ഇങ്ങനത്തുള്ള കില്ലിങ് സീനുകളൊക്കെ കണ്ട് ഇതൊക്കെ ഈസിയാണെന്നുള്ളൊരു മെൻറ്റാലിറ്റി ചിലർക്കൊക്കെ വന്നിട്ടുണ്ട്. ഒരുപാട് സീനുകൾ ഞാൻ പറഞ്ഞ പോലെ നെക്രോഫീലി ആണെങ്കിലും ആളുകളെ മനുഷ്യനെ കഴിക്കുന്ന എന്താ പറയുക നരഭോജനം എന്നൊക്കെ പറയുന്നതാണെങ്കിലും കൊലപാതകങ്ങളാണെങ്കിലും ബ്ലഡ് ഷെഡ് സീനുകളാണെങ്കിലും ഇങ്ങനത്തെ സീനുകളൊക്കെ ഉണ്ടെന്ന് മനസ്സിലാക്കി മാത്രം ഈ ഒരു സിനിമ തിരഞ്ഞെടുത്ത് കാണുക. കാണാൻ താല്പര്യമുണ്ടെങ്കിൽ മാത്രം കാണുക. അപ്പോൾ നാളെ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു അടിപൊളി സിനിമയായിട്ട് വരാം. See you.